ഹലോ, ഞാനുണ്ടാക്കുന്ന തട്ടിക്കൂട്ട് സാമ്പാറാണ് ഇന്നത്തെ റെസിപ്പി. കുക്കറിനകത്തേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കാം. തക്കാളി, സവാള, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ്, ഒരു സ്പൂൺ സാമ്പാർ പൊടി, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് വയ്ക്കാം. രണ്ട് വിസിൽ അല്ലെങ്കിൽ മൂന്ന് വിസിൽ അടുപ്പിക്കാം. ഞാൻ രണ്ട് വിസിലാണ് ഇപ്പോൾ ഇവിടെ അടുപ്പിക്കുന്നത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, തേങ്ങ ചിരവിയത്, പിന്നെ ഒരു വറ്റൽമുളക്, ഇത്രയും സാധനങ്ങളിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു പരുവത്തിലാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി മൂത്ത് കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ഈ വറുക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ തീ ഓഫാക്കും. അപ്പോൾ ബാക്കിയുള്ള വേവ് അതിൽ തന്നെ ഇരുന്ന് ആയിക്കോളും. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിനകത്തേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കളറ് മാറ്റി കൊടുക്കുക. ഇനി നമ്മുടെ വറുത്തരപ്പ് ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പച്ചക്കറി ഇതാ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടിത് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ബാക്കി എന്തൊക്കെയാണ് കുറവുള്ളതെന്ന് വെച്ചാൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. നമ്മുടെ വെണ്ടയ്ക്ക കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിനകത്തേക്ക് കുറച്ച് ചുവന്നുള്ളി, വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങളിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുത്ത് നമുക്ക് കറിയുടെ മീതേക്ക് ഇട്ട് കൊടുക്കാം.
കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് സ്കിപ്പ് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വറുത്തരപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. വറുത്തരപ്പ് ഞാൻ എപ്പോഴും ഉണ്ടാക്കി വെക്കാറുണ്ട് പൊതുവേ. അതുകൊണ്ടാണ് ഞാൻ എളുപ്പത്തിൽ ചെയ്യാറുള്ളത്. ഒരു സ്പൂണെങ്കിലും ഞാനെപ്പോഴും വറുത്തരച്ചിടാറുണ്ട്. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.